ഇടതൻ്റെയും വലതൻ്റെയും ബി ജെ പിക്കാരൻ്റെയും കേരള രാഷ്ട്രീയം പൂർണ്ണമായി മനസ്സിലാവണമെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്കണം. സാധാരണക്കാരൻ്റെ ജന ജനങ്ങളെ മക്കളെ തെരുവിൽ തല്ലിക്കാനും കൊല്ലിക്കാനും നടക്കുന്ന ഈ മൂന്ന് രാഷ്ട്രീയക്കാരും അവർ സുഹൃത്തുക്കളായി ജീവിക്കുന്നു. സാധാരണക്കാരൻ്റെ മക്കളോ തെരുവിൽ മരിക്കുന്നു.
ഗോപു സത്യം പറയണം, ഗോപു വെജിറ്റേറിയൻ ആണോ?
അല്ല,
ബീഫ് അടിക്കോ?
ഞാനേ ഈ ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞോട്ടപ്പാ,
ബീഫ് കഴിക്കോ? ഗോപു ബീഫ് കഴിക്കും
ഒന്ന് പറഞ്ഞോട്ടോ. ഞാൻ ഈ റിപ്പോർട്ടർ ചാനലിലും ട്വന്റി ഫോർ ചാനലിലും ദേ ഈ അരുണിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കൂ. ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ എന്താ കഴിക്കുക, ബീഫ് കഴിക്കോ, ശുദ്ധമായിട്ടുള്ള പോത്തിറച്ചി എന്നാ കഴിക്കും ഞാൻ പറഞ്ഞിട്ടില്ലേ? ഈ നമ്മൾ ഈ കളവ് പറയുന്ന പരിപാടി നിങ്ങളെ പോലെ ഇല്ല. ഏത് ഇവരെന്താ വെച്ചാല് ഇവർ ഇപ്പൊ പശുവിന്റെ കാര്യം പറയുമ്പോ ഞാൻ ഞാൻ പറയട്ടെ, നമ്മളൊക്കെ സത്യസന്ധമായ കാര്യങ്ങൾ പറയും.
പറഞ്ഞ് ഞങ്ങളൊക്കെ പിടിക്കില്ലേ?
ഇവരുടെ പരിപാടി രണ്ടെണ്ണത്തിന്റെ പരിപാടി എന്താ അറിയോ? ഇവര് വെളിയിലേക്കൊക്കെ നല്ലത് പറഞ്ഞിട്ട് ഉള്ളിലൊക്കെ തിരിച്ചു പറയും. ഈ ഹിപ്പോക്രസി അപ്രോച്ചാണ്.
ചേട്ടാ നോക്കിയേ, ഇത് നോക്കിയേ, ഇത് നോക്കിയേ.
പശുവിനെ കണ്ട ഇവന്മാർക്ക് അല്ല, പശുവിനെ പശുവിനെ സംരക്ഷി പശുവിനെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോ ഇവന്മാർ രണ്ടുപേരും കൂടി ചാടി കളിക്കുന്ന, ഞാൻ ഇവന്മാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത്ര സുഹൃത്തുക്കളായതുകൊണ്ടാ, വേറെ ഒന്നും വിചാരിക്കരുത്.
സംഭവം കേരള മർമ്മയായി.
ചാടി കളിക്കുന്ന ആൾക്കാരാ. ഇപ്പൊ പറയാ പശു ഉണ്ടോ, രാവിലെ കഴിഞ്ഞേക്കും പശു ഉണ്ടോ, ആകെ ഇപ്പൊ പശുവാ രണ്ടുപേർക്കും. ഇതൊന്നും ഞങ്ങൾ ഗ്രാമത്തിന് ഒരു ഗ്രാമത്തിന് ഒരു വീട്ടില് സ്വയം പര്യാപ്തതയ്ക്ക് ഒരു പശു വേണം.
അല്ലല്ല അല്ലല്ല, ഈ അല്ല ചോട്ടെ,
ആ പശുവിനെ സംരക്ഷിക്കണം. പശുവിനെ കൊണ്ടുപോയി അറക്കുക, കാളെ പരസ്യമായി അറക്കുക. എന്നിട്ട് ഇവിടെ വന്നിട്ട്
ഗോപുന് എത്ര പശുണ്ട്?
എന്നിട്ട് ഞാൻ ടൗണില് ഒരു അഞ്ച് സെന്റിൽ ജീവിക്കുന്ന ആളാ, എനിക്ക് പറ്റൂല.
പശുവിനെ വളർത്തുന്നുണ്ടോ? ആ, അത് അതുകൊണ്ടാ
അതൊക്കെ വേണേ പറ്റും. അഞ്ച് സെന്റിലൊരു പശുവിനൊക്കെ വള വേണമെന്ന് മേടിച്ചാൽ പറ്റും. അഞ്ച് സെന്റ് നായനെ വളർത്തുന്ന ഇങ്ങനെ ഒരു പശുവിനെ വളർത്താം. ഇപ്പൊ ചെറിയ പശുവിനെ കിട്ടാണ്ട് ഗോപുവിനെ വേണമെങ്കിൽ ഞാൻ ഒരു ചെറിയ പശു സംഘടിപ്പിച്ചു തരാം. വളർത്താൻ തയ്യാറുണ്ടോ? ആ,
ഞാൻ ഞാൻ നൂറ് ശതമാനം തയ്യാറ്. സുനിൽ എനിക്കൊരു പശുവിനെ തന്ന ഞാൻ
കാശ് കൊടുക്കണം, കാശ് കൊടുക്കണം. സംഘടിപ്പിച്ച
ഞാൻ ചോദിക്കട്ടെ,
ഞാൻ ഫ്രീ തരാം, ഞാൻ ഫ്രീ തരാം, ഞാൻ ഫ്രീ തരാം.
ഒരു മിനിറ്റ്,
കുഴകി കുഴകി.
ഇവര്
അല്ല, നീ ഒരു പശുവിനെ ഫ്രീ ആയിട്ട് കൊടുക്ക്. അല്ല, ഒരു പൊതു പരിപാടിയിൽ വെച്ച് ആ ഗോപുവിന് ഒരു പശുവിനെ അനില് തരും. നീ വീട്ടിൽ വളർത്ത്, എന്നിട്ട് വർത്തമാനം പറയും.
അതെ ഒരു മിനിറ്റ്
ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, ഞാൻ അല്ലല്ല, ഞാൻ ഒരു മിനിറ്റ്, ഇത് കേക്ക് കേക്ക് കുറെ അന്ന് ഒരു മിനിറ്റ്
ആ വെല്ലുവിളി ഏറ്റെടുത്തു.
പറഞ്ഞോട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
കൊടുക്ക്, പാവം കൊടുക്ക്. ആ
ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇതേപോലെ തന്നെ ഒരു പശുവിനെ വീട്ടിൽ വളർത്തുന്നുണ്ട്.
പഴയ അധ്യക്ഷൻ.
പഴയ അധ്യക്ഷൻ, സംസ്ഥാന പഴയ അധ്യക്ഷൻ, കഴിഞ്ഞ പ്രാവശ്യം അയാള് അയാൾ അയാളുടെ വീട്ടിൽ പശുവിനെ വളർത്തുന്നുണ്ട്.
അത് പുള്ളിക്ക് പുള്ളിനെ ദേഷ്യം.
എനിക്ക് വലിയ സന്തോഷമായി, ഈ രണ്ട് പശുവിനെയും കൂടി തന്നോട്ടെ, രണ്ടിനെ വളർത്തും.
ഇല്ല ഇല്ല, അത് തരില്ല. ഞാന് ഗോ പിന്നെ ഗോവർഷം പറയട്ടെ, എന്റെ കയ്യിൽ ഗിറുണ്ട്, ഈ പിന്നെ കാങ്കയും പിന്നെ ബുള്ളുണ്ട്, മറ്റേ നമ്മുടെ വലിയ കാളകൾ അല്ല, വെച്ചൂർ പശുവുണ്ട്, കാസർഗോഡ് ഡാർഫ് ഉണ്ട്, ജേഴ്സി ഉണ്ട്, എച്ച് എഫ് ഉണ്ട്. അതിലൊരു പശു കുട്ടീനെ കൊടുക്കും, പശുവിനെ കൊടുക്കില്ല. എന്താ കാരണം പറഞ്ഞുതരാം.
എനിക്ക്
വളർത്തി വളർത്തി വലുതാക്കി കറക്കണം. അതിനുള്ള കാലതാമസം കൂടി വെയിറ്റ് ചെയ്യും. അതിന്റെ ഇടയിൽ വിൽക്കുമെന്ന് നമുക്ക് അറിയണം. ആ പറ.
ഒരു മിനിറ്റ്, ഞാൻ ഒരു
ആ, അത്
വലിയ വെല്ലുവിളിയാ.
അല്ല അല്ല ഞാൻ ഒരു കാര്യം ഞാൻ ഒരു കാര്യം പറയാം.
അഞ്ച് സെന്റ് വീട്ടിൽ ഇതൊക്കെ കണ്ടോണ്ട് ഭാര്യ ഇരിപ്പുണ്ട്.
ഞാൻ അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഞാൻ പശുവിനെ കൊണ്ട് ഗോപാലകൃഷ്ണൻ കൊണ്ട് വാ,
ഒരു മിനിറ്റ് അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എനിക്ക്
നമ്മളിടയ്ക്ക് നോക്കാൻ പോവും, നമ്മളിടയ്ക്ക് നോക്കാൻ പോവും.
ഇതില് ഇതില് ഗോപു പെട്ടു.
നിങ്ങളൊരു എട്ടിന്റെ പണിയാ കൊടുത്ത്.
ഞാൻ ഒരു കാര്യം പറയാം, ഗോപു ഈ അനിൽ അക്കരെ എന്റെ കയ്യിൽ പശുവില്ല, അനിൽ അക്കരെ പശു വരും. ഇല്ല ഇല്ല,
ഇല്ലാത്ത സാധനം ആദ്യം തരാന്ന് പറഞ്ഞ അയാളാണ്.
അല്ലല്ല, അനിലക്കര തരും, അനിലക്കര തരും.
അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പശുവിനെ കയ്യില്ലാത്ത ആള് പശുവിനെ തരാന്ന് പറഞ്ഞല്ലേ, ഇതാണ് ഇവരുടെ പരിപാടി.
ആ,
അതെ ഇത് ഈ ഗോപുവിന്റെ പരിപാടിയാണ്. ഗോപു, ഞാനൊരു കാര്യം പറയാം, നിന്നെ നീ നിർബന്ധിക്കുകയാണെങ്കിലേ നിർ നിർബന്ധിക്കുകയാണെങ്കിലേ നിർബന്ധിക്കുകയാണെങ്കിലേ നമ്മൾ പശുവിനെ സംഘടിപ്പിച്ച പക്ഷെ നീ വളർത്തണം. ആ ആദ്യം ഒരെണ്ണത്തിന്
ജനുവരി ഒന്നിന് കൊടുക്കും.
നായ പൈസ കയ്യിലില്ല.
ജനുവരി ഒന്നിന് ജനുവരി ജനുവരി ഒന്നിന് ജനുവരി
നായ പൈസ എന്നിട്ട്
ജനുവരി ഒന്ന് വരുന്നു വരുന്നു തീയതി
ഒന്നിന് ജനുവരി
ഒരു ഒരു
പ്രഖ്യാപിച്ചു,
ഒന്നിന്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
തീയതി പ്രഖ്യാപിച്ചു.
ഗോപാലകൃഷ്ണൻ പറയുന്ന പശുവായിട്ട് ഞാൻ വരും.
അല്ല ഒരു മിനിറ്റ് നായ പൈസ കയ്യിലില്ല. താജ്മഹൽ മേടിക്കാൻ പോകുന്ന ആൾക്കാരെ രണ്ടും പത്ത് പൈസ കയ്യിലില്ല. ഇതാണ് ഇവരുടെ പരി ഉടായിപ്പ് പരിപാടിയാ.
കാര്യം പറയാം, ജനുവരി ഒന്ന്
പിന്നെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
അല്ലല്ല, അനിലക്കര തീയതി
ഒരു തരം രണ്ട് തരം മൂന്ന് തരം
മിനിറ്റ് ഒരു
തീയതി പറഞ്ഞു,
ഒരു തരം രണ്ട് തരം മൂന്ന് തരം ഒരു തരം
ഒരു
അനിലക്കര ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഒരു തരം രണ്ട് തരം മൂന്ന് തരം ജനുവരി ഒന്നിന് പശുക്കുട്ടിയെ കൊടുക്കും.
അതെ ഞാൻ അതെ ഒരു മിനിറ്റ്
ഡേറ്റ് ഫിക്സ് ചെയ്തു. ജെയ്സൺ ജെയ്സൺ ജനുവരി ഒന്നാം തീയതി തൃശ്ശൂരിൽ നടക്കുന്ന ഒരു പൊതുപരിപാടിയിൽ ഗോപാലകൃഷ്ണന് അനിലക്കരയുടെ വീട്ടിൽ നിന്ന് ഒരു പശുക്കുട്ടിയെ കൊടുക്കും. അതാ ഈ അഞ്ച് സെന്റിൽ അടുത്ത ഒരു രണ്ടോ മൂന്നോ നാലോ വർഷം വളർത്തി അതിനെ പശുവാക്കി മാറ്റി ഏ ഏതിനും തീരുമാനിച്ചു. ആ, അപ്പോഴാണ് അതാണ് പഞ്ച്.
അപ്പൊ കറക്റ്റ് ഗോപാലകൃഷ്ണനാവുള്ളൂ. അപ്പളാ ഗോപാലകൃഷ്ണൻ.
അപ്പൊ രണ്ട് പഞ്ച് ഡയലോഗ്. ഒന്ന്, കാലിത്തൊഴുത്തിൽ ജനിച്ച യേശു ക്രിസ്തു ബി ജെ പി ആണോ? Question number one. രണ്ടാമത്തത്, പശുവിനെ വളർത്തുമ്പോൾ ഗോപാലകൃഷ്ണൻ യഥാർത്ഥത്തിൽ ഗോപാലകൃഷ്ണനായോ?
ഇതിന് മറുപടി പറഞ്ഞോട്ടെ.
അതൊരു പഞ്ച് വേണം.
ആ ഒരു മിനിറ്റ്. കാലിത്തൊഴുത്തിൽ ജനിച്ച യേശു ക്രിസ്തു ഇപ്പോ ബി ജെ പി ആണ് എന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ രണ്ടുപേരും സംസാരിച്ചത്.
അല്ലല്ല, ഉറപ്പിച്ച് പറ, ഉറപ്പിച്ച് പറ.
അതാണ് കേരളത്തിലെ സോഷ്യൽ അല്ലെ കേരളത്തിലെ കേരളത്തിലെ സോഷ്യൽ എഞ്ചിനീയറിംഗ് അങ്ങനെയാണ്. പക്ഷേ ആ കാലിത്തൊഴുത്തിലെ യേശുക്രിസ്തുവിന് വേണ്ടി നടക്കുന്ന ആളുകളെ ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും ജാർഖണ്ഡിലും ഒക്കെ
ഇതൊക്കെ ഞാൻ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അതിനിടയിൽ കയറി നിങ്ങൾ പുതിയത് കൊണ്ടുവരരുത്. അതല്ലേ? അത് ശരിയല്ല. അത് നിങ്ങളുടെ അതെ അല്ലല്ല ഈ ചോദ്യം ഇല്ല ചോദ്യം ഞാൻ ഒരു മിനിറ്റ് ഞാൻ ഏയ് അല്ല ബി ജെ യേശു ക്രിസ്തു യേശു യേശു ക്രിസ്തു ബി ജെ പി ആണോ എന്നാണ് ചോദ്യം.
ഇത് വളരെ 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 പ്രശ്നമുള്ള ഡയലോഗാ പറഞ്ഞത്. യേശു ക്രിസ്തുവിനെ ഒരു ബി ജെ പി ആണ് എന്ന് ആള് സമർത്ഥിച്ചു ഞങ്ങളുടെ ചോദ്യത്തിൽ. നിസ്സാര വിഷയമല്ല അത്. ചോദിച്ചു, അപ്പൊ ആളാണെന്ന് പറഞ്ഞു പറയണം.
അപ്പൊ അതിന് ഉത്തരം ഞാൻ പറയണം. ഇന്ന് യേശു ക്രിസ്തു ജീവിച്ചിരിക്കുകയാണെങ്കിൽ ചാട്ടവാറ് കൊണ്ട് ഈ ഇടതിനെ വലതിനെ അടിച്ചു പുറത്താക്കും. ബി ജെ പിയോടൊപ്പം ഒപ്പം നല്ലത് ചെയ്യുന്നവരുടെ കൂടെ നിൽക്കും. ഈ ചോദ്യം മൂപ്പര് ചോദിച്ചോണ്ടാ ഞാൻ പറഞ്ഞില്ല, ഞാനത് പറയില്ല. രണ്ടാമത്തെ കാര്യം, ഇവര് പശുവിനെ തരില്ല.
അത് മറ്റേ ഡയലോഗ് പോലെ ജമ്മു കാശ്മീർ
ഞാനൊന്ന് പറയട്ടപ്പാ. ഈ ഇവൻ പറ ഇവൻ മറ്റേ അക്കരെന്താ പറഞ്ഞേ, പശുവിനെ തരില്ല, എനിക്ക് വേണ്ട, എനിക്ക് പശുക്കുട്ടിയെ മതി, പശുക്കുട്ടിയെ തന്നോട്ടെ. ഞാൻ ഒരു കാര്യം എഴുതി വെക്കാം, ഇവർ രണ്ടുപേരും കൊണ്ട് രണ്ടുപേരും ചെയ്യുന്ന പോലെ പൊതുമധ്യത്തിൽ അതിനെ ഞാൻ അറക്കൂല, അതിനെ ഞാൻ വളർത്തും.
ഞങ്ങൾ അറിയില്ലല്ലോ.
ഇവരെ കാളക്കുട്ടിയെ പശുക്കുട്ടിയെ അറക്കുന്നില്ല.
ഏ അല്ലല്ല, അരുൺ അരുൺ ഒരു കാര്യം ഇവര് തെറ്റിദ്ധരിപ്പിക്കാൻ ഞാൻ ഒരു
കാളക്കുട്ടിയാണേലും പശുക്കുട്ടിയാണെങ്കിലും അറക്കരുത്.
അല്ലല്ല ഇത് അല്ല ഇത് അല്ലല്ല അതൊക്കെ വിട്ടു.
ആ പരസ്യമായി കൊന്ന അറുത്തത് കോൺഗ്രസാ. വേണ്ട, ഒരൊറ്റ ചോദ്യം. ആ പശു ആ കാളക്കുട്ടിയെ അയാൾ അറുത്തത് ഇയാളുടെ സഹപ്രവർത്തകനാ. അത് തെറ്റാണെന്ന് പറയട്ടെ, ഇവിടെ വെച്ച്
അല്ല ഇതിനകത്തെ
അല്ലല്ല, അത് ഇപ്പൊ കണ്ണൂരിൽ നടന്നൊരു കാര്യം.
തെറ്റാണെന്ന് പറയട്ടെ.
പോട്ടെ,
അപ്പൊ അതെന്താ നിങ്ങൾ മാറ്റി കൊണ്ടുപോകണം?
അല്ല അല്ല ഇവര് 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 വിഷയം പറയാണ്. ഒരു കൃഷിക്കാരനെ അല്ല ഗോപാലകൃഷ്ണ, ഒരു പശു
എന്നാലും പശുവിനെ ഞങ്ങൾ സ്വീകരിക്കും, സ്വീകരിച്ചു.
പശുവിനെ സ്വീകരിക്കാൻ തീരുമാനിച്ചു.
അല്ല പശുവിനെ വളർത്തുന്നത് എങ്ങനെയാ ഒരു മനസ്സിലാക്കണം.
പശുക്കുട്ടിയെ
അല്ല ഞാൻ പശുക്കുട്ടിയെ നിങ്ങൾക്ക് തന്നു, ഉറപ്പം നിങ്ങൾ തന്നില്ലെങ്കിൽ ഞാൻ വീട്ടിൽ കൊണ്ടുവരും, അത് വേറെ വിഷയം.
ആ പശു
ഒരു പശുവിനെ വളർത്തുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഇത്
കിട്ടിയില്ല ഞാൻ ഒന്നാം തീയതി വീട്ടിൽ ചെല്ലും.
അല്ല, പശുവിനെ തരുമെന്ന് പറഞ്ഞു.
ആ ഞാൻ കിട്ടിയില്ല ഞാൻ വീട്ടിൽ ചെല്ലും.
അല്ല പശുവിനെ വളർത്തുന്നത് ലാഭകരമായി വളർത്താൻ കഴിയുള്ളൂ. ഒരു തർക്ക കാര്യത്തില്ല. വീട്ടിൽ വളർത്തുന്ന പട്ടിയെ പോലെയോ പൂച്ചയെ പോലെയോ അല്ല, നമ്മളതിന് തീറ്റ കൊടുക്കണം. അതിന്റെ കണക്ക് നോക്കിയാൽ അത് മനസ്സിലാവുള്ളൂ. അപ്പൊ അത് ലാഭകരമാക്കണം. അപ്പൊ നമ്മളൊരു നാലാമത്തെ പ്രസവം അഞ്ചാമത്തെ പ്രസവം, എൻ്റെ വീട്ടിൽ ഒരു ഒമ്പത് പ്രസവം വരെ പ്രസവിച്ച പശു ഉണ്ടായിരുന്നു. പിന്നെ അത് ചെന പിടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, കറക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ വളർത്തി വരുമ്പോൾ നാലഞ്ച് പശുവിനെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അതിനുള്ള സംവിധാനം നിങ്ങൾ സർക്കാർ ഒരുക്കണം ഏൽക്കാൻ വേണ്ടി. അപ്പൊ നമ്മൾ വിൽക്കും. ആ സ്വാഭാവികം അറവുകാർ കൊണ്ടുപോകും. അതിനകത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. ഐ
പശുവിനെ അറവുകാർക്ക് കൊടുക്കുന്ന പശുവിനെ അത് അംഗീകരിക്കാൻ
അല്ലല്ല അല്ലല്ല, നോക്കൂ,
അതെ, നിങ്ങൾ വെറുതെ നിങ്ങൾ വെറുതെ നിങ്ങൾ ബീഫ് കഴിക്കുകയും ചെയ്യും.
പറ്റില്ല. അത് ഞങ്ങൾ അംഗീകരിക്കില്ല, അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളത്.
ബീഫിനെ പറ്റി
ഒരു കാര്യം നീ മനസ്സിലാക്കണ്ട, പശു എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിച്ചില്ല.
കഴിക്കുന്ന ബീഫ് പോത്ത് തന്നെയാണെന്ന് പറയാൻ പറ്റും.
അല്ല അല്ല സംശയമല്ല, അല്ലല്ല അല്ല അല്ല ഗോപാലകൃഷ്ണ, അല്ലല്ല അല്ലല്ല ഗോപാലകൃഷ്ണ ഗോപാലകൃഷ്ണ
അതൊന്നും പറയില്ല. ഞാൻ പശുവിന്റെ കാര്യം പറഞ്ഞു. ഇവിടെ ചർച്ച പശുവാണ്, അത് പറയും. ഞാൻ പശുവാണ്,
അല്ല ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാം.
അല്ല, ഓക്കെ, ഓ പറഞ്ഞ അവസാനിപ്പിച്ചു.
ഇവിടെ ചർച്ച
നമുക്ക് ഉറപ്പായിട്ടും ഗോപാലകൃഷ്ണൻ ബ്രീഡ് പറഞ്ഞോട്ടെ.
അപ്പൊ ജനുവരി ഒന്നാം തീയതി പശുക്കുട്ടിയെ കൊടുക്കുന്നു. ആ, നിങ്ങൾക്ക് ഏതൊക്കെ ബ്രീഡ് അറിയാം അത് പറ.
എന്റെ കയ്യിൽ ഗിറിന്റെ കുട്ടികളുണ്ട്, ഞാൻ കൊടുക്കാം.
എനിക്ക് ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടോ,
പശുവിനെ കുറിച്ച് അല്ലല്ല, പശുവിനെ കുറിച്ച്.
ഗോപാലകൃഷ്ണൻ വേണ്ടത്
ആ
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
കാങ്കയം പുള്ളിന്റെ കുട്ടിയാണ് സത്യത്തിൽ വേണ്ടത്. കാങ്കയം പുള്ളിന്റെ കുട്ടി, ജല്ലിക്കെട്ട് കാളക്കുട്ടിയാണ് വേണ്ടത്. പക്ഷെ പശു കുട്ടിയെ ഞാൻ കൊടുക്കും.
ഞാന് ഇയാൾ എന്നെ പറ്റിക്കരുത്. അല്ല എനിക്ക് അല്ല
പശുക്കുട്ടി.
അത് ഗോപാലകൃഷ്ണൻ ആകെ ഒരു വെറൈറ്റി അറിയുള്ളൂ, ഗോമാതാവ്.
അതെ അത് ശരിയാ, സത്യമാണ്. ഞങ്ങൾക്ക് ഗോമാതാവ് എന്നൊക്കെ പറഞ്ഞാൽ അല്പം ബഹുമാനം നോക്ക്, അല്പം താല്പര്യമൊക്കെ ഉണ്ട്.
റെസ്പെക്ട് തന്നെയാ. ഗോമാതാവിനൊക്കെ ഞങ്ങൾ റെസ്പെക്ട് ചെയ്യും.
ഞാൻ പറയാം.
ഓക്കെ ഓക്കെ, നമുക്കൊരു ചെറിയ ഇടവേള വേണം. ശബ്ദത്തിന് ചെറിയൊരു തടസ്സമുണ്ട്.